ചേട്ടാ.
ആ നേടി ഇതേ മാങ്ങ.
ആ, നമുക്ക് രണ്ട് കിലോ മേടിച്ചോണ്ട് പോവാം ചേട്ടാ.
ആ, ഇത് നാടൻ മാങ്ങയാണെന്ന് തോന്നുന്നുണ്ട്.
ആ, രണ്ട് കിലോ വാങ്ങിച്ചോണ്ട് പോവാം.
ചേട്ടാ, ഈ നാ- മാങ്ങ എന്താ വില? ഇത് നാടൻ ഏതാണ് ഇതിന്റെ പേര്? ആ, നീല മാങ്ങ കൊള്ളാം, ഇത് കൊള്ളാം.
ഉം, അപ്പൊ രണ്ട് കിലോ എടുത്തോ ചേട്ടാ. രണ്ട് കിലോനാണോ തൂക്കി വെച്ചേക്കുന്നതാണോ ഇത്?
അത് ഇത് തൂക്കിയിട്ടുണ്ടോ ചേട്ടാ? ഇത് പഴുത്തു പോകും ചേട്ടാ.
ഇല്ല ചേട്ടാ, പൈസ.
ഇതങ്ങനെ കൊണ്ടുപോയില്ല കൂടെ പ്ലെയിനിൽ കയറ്റി.
അത് നമുക്കൊരു ബോക്സിലാക്കി അരിഞ്ഞ് കൊണ്ടുപോകാം. ചേട്ടൻ നിൽക്കുന്ന ഞാൻ അരിഞ്ഞോളാമല്ലോ, ഞാനെല്ലാം അരിഞ്ഞെടുക്കാം.
അതിന് അച്ചാറും കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഞാൻ എന്ത്?
നിനക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഒന്ന് നിനക്ക് അവിടെ എത്തിയാൽ മതിയല്ലേ യു കെയിൽ?
പിന്നെ പിന്നെ എങ്ങനെയെങ്കിലും എത്തിയാ മതി.
അതെ, ഞങ്ങൾ പോകണേ. ഞങ്ങള് മറ്റേ ഇവിടെ പോണേ യു കെയിൽ. ഞങ്ങളുടെ മോള് പ്രസവിച്ചു. ഏ എന്റെ ഭാര്യയാണ്
കാണാൻ വേണ്ടി പോയാണ്.
കേട്ടാ.
കൊച്ചുങ്ങളുടെ കാര്യം നോക്കണമല്ലോ പോയിട്ട്.
ആയിക്കോട്ടെ, നാളെ വൈ രാത്രിയാണ് ഫ്ലൈറ്റ്. അപ്പൊ എടി, അഞ്ചു മണിക്ക് ഞങ്ങൾ എയർപോർട്ടിലേക്ക് ചെല്ലണമെന്നാ എല്ലാരും പറഞ്ഞ പോയ ആൾക്കാരൊക്കെ. അപ്പൊ പോയിട്ട് വരാം, ടാറ്റ.
ശരി.
ചേട്ടാ, കൂനമ്മാവ്. ആ ശരി, കേറിക്കോട്ടെ.
ആ, മുന്നൂറ് രൂപ ആകും സാറേ.
ഏ മുന്നൂറ്.
മുന്നൂറ് രൂപ ആകും, മുന്നൂറ്.
ആ, കുഴപ്പമില്ല, പോവാ പോവാ. എടി, ആദ്യമായിട്ട് നമ്മ പ്ലെയിനിൽ കയറാണ്. നിനക്ക് പേടിയൊന്നുമില്ലേ?
എനിക്ക് പേടിയുണ്ട്, ഞാനും അതുകൊണ്ടല്ലേ കേറുന്നത്.
ആ, എനിക്ക് പേടിയുണ്ട്, സന്തോഷമുണ്ട്. പിന്നെ പ്ലെയിനിൽ സീറ്റൊക്കെ എങ്ങനെയാണ് കിട്ടുന്നതെന്ന് പറയാൻ പറ്റില്ല.
ആ
നീ എന്റെ അടുത്ത് തന്നെ ഇരിക്കണോട്ടാ.
ആ, എനിക്കും പേടിയാണ്. ചേട്ടൻ്റെ കൂടെ പോയി ഇരുന്നേക്കല്ലേട്ടാ, അറിയില്ലല്ലോ നമ്മളാ.
ശരി. സ്മിത വിളിച്ചാർന്നാ? അവളെ വിളിച്ചാർന്നാ?
ആ, വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ, അത് കേരളം എന്ന് പറഞ്ഞാൽ നീ എങ്ങനെ പറയണം?
കേറണേന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ആ
നാളെ നമുക്ക് അഞ്ചു മണിക്ക് എയർപോർട്ടിൽ എത്തണമെന്നാ പറഞ്ഞേക്കണത്.
ആ
അതിലെന്തോ ചെക്കിങ്ങാ, എന്ത് ബോർഡിങ് പാസ്, എന്താണ് ബോർഡിങ് പാസ്, ബോർഡിങ് പാസ് ഒക്കെ എടുക്കണം.
ആ, അവിടെ ബോർഡിംഗ് പാസ് എന്തൊക്കെയാണ്?
എനിക്കാണെങ്കിൽ സന്തോഷവും ഉണ്ട്, ഒരു ചെറിയ വിഷമവും ഉണ്ട്.
ഇത്തിരി പേടിയുണ്ടല്ലേ ആദ്യമായിട്ടായതുകൊണ്ട്?
അതെ, നിന്റെ ചിരി കാണുമ്പോ തന്നെ അത് മനസ്സിലായി.
കുഴപ്പമില്ല ചേട്ടാ, എല്ലാരും ഉണ്ടാവുമല്ലോ അതിൻ്റെ അകത്ത്, ആൾക്കാരുണ്ടല്ലോ.
ഓ, U K U K U K European രാജ്യമാണെന്നാ പറയണത്.
ആ,
നമ്മുടെ മക്കളായിട്ട് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായില്ല നമുക്ക് പോവാൻ.
അതെ അതെ, നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി.
എന്റെ ശാലുമോള് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഭയങ്കര മഞ്ഞും തണുപ്പുമാണ്, രാത്രി അതെ പകലും അതേന്ന് പറഞ്ഞു.
ആ അത് ശരി.
ആ, അവളെന്നെ കുറച്ച് നേരത്തെയാണ് വിളിച്ചത്.
അവളെപ്പോ വിളിച്ച്? ഓ അത് ശരി.
ആ
എടി ഒരു കാര്യം കേട്ടാ, അവിടെ ഈ യൂറോപ്യൻ രാജ്യമൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ആ
മഞ്ഞും എപ്പോഴും മഞ്ഞൊക്കെ പെയ്തോണ്ടിരിക്കണല്ലോ. നീ അവിടെ മഞ്ഞത്തൊന്നും പുറത്തേക്കൊന്നും ഇറങ്ങി പോരുന്നട്ടാ.
അയ്യോ, എനിക്ക് പേടിയാണ് ചേട്ടാ അങ്ങനെയൊക്കെ.
ആ വല്ല പനിയാ ജലദോഷമൊക്കെ പിടിച്ചാന്ന് ഇവിടുത്തെ പോലെ ചങ്കരൻ ഡോക്ടറൊന്നും കാണാൻ പറ്റില്ല.
ആ ആ
ആ അതറിയാൻ പാടില്ല നിനക്ക്. അവിടെ ഈ സായിപ്പും മിസ്സിയൊക്കെയാണ് മറ്റേ ഡോക്ടർമാര്. നമുക്കവിടെ ഭാഷ അറിയാൻ പാടില്ല.
ആ
അപ്പൊ നീ അവിടെ പോയിട്ട് അടങ്ങി ഒതുങ്ങി നിന്നോളൂട്ടാ.
എന്നാലും കുഴപ്പമില്ല ചേട്ടാ, യൂറോപ്യൻ കൺട്രിയൊക്കെ കാണാമല്ലോ നമുക്ക്.
ആ ആ കാണാല്ല, നമുക്ക് കുഞ്ഞുമാവനെ കാണാല്ല.
അതെ അതെ, അതിന്റെ സന്തോഷമാണ് എനിക്കിപ്പോ. എനിക്ക് എങ്ങനെയെങ്കിലും കൊച്ചിനെ കണ്ടാ മതിയെന്നാ.
ഓ എനിക്കൊന്ന് എനിക്കൊന്ന് അങ്ങോട്ട് വല്ലോണം എത്തി കിട്ടിയാ നാളെ ഒന്ന് ആയി കിട്ടിയാ മതി.
ആ, അതാ സന്തോഷം. ആ, കുഞ്ഞിനെ കാണണ്ടേ നമുക്ക്, നമ്മുടെ കുഞ്ഞല്ലേ. ആ,
ചേട്ടൻ എന്ത് ചേട്ടാ എപ്പോഴും എപ്പോഴും തിരിഞ്ഞു നോക്കണത്? നല്ല വണ്ടി വേണേലും എടുക്കും, നേരെ നോക്കി വണ്ടി ഓടിക്കും. കുറെ നേരമില്ല, ഇടക്കിടക്ക് ഞങ്ങൾ സംസാരിക്കുമ്പോ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കണം. എന്ത് കേൾക്കാനാണ്?
നമ്മ പറയാൻ കേൾക്കാൻ വേണ്ടിട്ടായിരിക്കും ആ ചേട്ടൻ.
ആ ചേട്ടനും അപ്പൊ ഇതിന് നമ്മുടെ കഥ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
ആ
ചേട്ടൻ ഞങ്ങള് നാളെ പോണേണ്, ആ കാര്യം പറഞ്ഞത് യു കെയിലേക്ക് പോണേണ് നാളെ.
ആ പോയി അനുഭവിച്ചിട്ട് വാ. ഞാനൊന്ന് അനുഭവിച്ച് വന്നതേ ഉള്ളൂ.
ചേട്ടൻ എന്താ പറഞ്ഞത്? അനുഭവിച്ചിട്ട് വരാൻ പറഞ്ഞതിന്റെ കാരണം എന്താണ്? ഏ ആ
അതല്ല, ഞാനേ ഞാനിപ്പൊ പോയി അനുഭവിച്ചിട്ട് വന്നതേ ഉള്ളൂ. ഒരു
അത് എന്ത് ചേട്ടാ, ചേട്ടാ ഒരു കാര്യം അഞ്ചു മിനിറ്റ് വണ്ടി നിർത്തിയ അത് അങ്ങനെ പറഞ്ഞത്
ആ ആലോചിച്ചിട്ട് ചിരിയാ വരുന്നത് നിങ്ങളുടെ സന്തോഷം കണ്ടിട്ടേ. ഞാൻ
അതെന്താ ചേട്ടാ അങ്ങനെ പറഞ്ഞത്? അനുഭവിച്ചിട്ട് വരാൻ പറഞ്ഞ എന്താണ്?
അതിന് കാരണമുണ്ട്,
എന്താണ്?
അത് പറയാം. എന്റെ അനുഭവമാണേ.
ആണോ?
ഞാനും ഭാര്യയും കാനഡയിൽ പോയിട്ട് വന്നിട്ടേ നാല് മാസമേ ആയിട്ടുള്ളൂ. നാല് വർഷമായിട്ട് എൻ്റെ മോളും മരുമോനും കാനഡയിലാണ്. കഴിഞ്ഞ വർഷം അവൾക്ക് കുഞ്ഞുണ്ടായി. എന്നെയും ഭാര്യയും അവൻ കാനഡയ്ക്ക് കൊണ്ടുപോയി. അത് സ്നേഹം കൊണ്ടല്ല, അവൻ്റെ കുഞ്ഞിനെ നോക്കാനും കുഞ്ഞിൻ്റെ അപ്പി എടുക്കാനും. അവര് പോയി കഴിഞ്ഞാൽ കുഞ്ഞിനെ നോക്കണം, വീട്ടുപണി നോക്കണം, എല്ലാം ഞങ്ങൾ ചെയ്യണം, വേലക്കാർ ചെയ്യുന്ന പോലെ. ഒരു വേലക്കാരനെ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഡോളർ എണ്ണി കൊടുക്കണം. ഇതിപ്പോ നമുക്ക് വേണ്ടല്ലോ, അപ്പനും അമ്മയല്ലേ, അവര് നോക്കിക്കോളും എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളെ കൊണ്ടുപോയത്.
അപ്പി കോരിയാലും കൊച്ചിനെ നോക്കിയാലും ചേട്ടന് കാനഡ കാണാൻ പറ്റിയല്ല ഈ വയസ്സാം കാലത്ത്.
ആ
അത് പോരെ?
ശരിയാണ്,
ആ
ഏ ഏ
അത് ശരിയാണ്.
അത് ശരിയാ. അപ്പി
അതുകൊണ്ടാ ഞങ്ങൾ കൊച്ചിനെ നോക്കിയാലും കുഴപ്പമില്ല, ഞങ്ങൾക്കതൊന്ന് കാണാൻ വേണ്ടിട്ടാ.
ആ ആ വീട്ടുപണി ചെയ്യാനല്ലേ പോയ, വീട്ടുജോലി ചെയ്യാൻ.
അതെ അതെ,
ചേട്ടന് അതിന് ഈ നാല് വർഷത്തിനിടക്ക് ചേട്ടന് ഈ മോളും മരുമോനൊന്നും പൈസയൊക്കെ അയച്ചില്ല, അത് ചേട്ടൻ അനുഭവിക്കണല്ലേ ഇല്ലേ?
ആ ആ നാല് മാസം കൂടിയിരിക്കുമ്പോഴാ പെട്ടെന്ന് നേരത്തെ പിടപെടാന്ന് വിളിക്കുമായിരുന്നു ഫോൺ. ഇപ്പൊ ഞാൻ വന്നിട്ട് നാല് മാസമായി. അതിൽ രണ്ട് പ്രാവശ്യമാണ് വിളിച്ചിരിക്കുന്നത് മൊത്തം.
അത് അവരുടെ ആവശ്യം കഴിഞ്ഞല്ല, ഇനി അടുത്ത ആവശ്യം
ആ
കട്ടേ കട്ടേ കട്ടേ.
തന്നെയുള്ളു.
ചേട്ടാ, ചേട്ടന്റെ ആ മോള് കാനഡയിലെ മോളും മരുമോനും. അപ്പൊ അവിടെ നിന്ന് എല്ലാ മാസവും ചേട്ടന് ഈ പറഞ്ഞ പോലെ ഡോളർ അയച്ചു തന്നില്ലേ? ഏ അപ്പൊ അങ്ങനെ ഒരു ഗുണമില്ലേ, സ്വന്തം മോളല്ലേ. അപ്പൊ അവിടെ പോയിട്ട് അപ്പി കോരിയാലും നോക്കിയാലൊന്നും വലിയ വിഷയമൊന്നുമില്ല. പിന്നെ ഈ പ്രായത്തില് എന്നെ പോലത്തെ നിങ്ങളെ പോലത്തെ ഈ പ്രായത്തില് കാനഡയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പറ്റി. ഞങ്ങൾ അതുപോലെയാണ് ഞങ്ങൾ യു കെയിലേക്കും പോണത്.
ഉം.
മനസ്സിലായ?
ആ ആയി ആയി ആയി.
ആ
ഞങ്ങൾക്കതാ സന്തോഷം.
ആ അനുഭവിച്ചിട്ട് വാ, അനുഭവിച്ചിട്ട് വാ പോയിട്ട്.
ആ.
പിന്നെ ചേട്ടൻ അനുഭവിച്ചിട്ട് വന്നാ പറഞ്ഞത്.
ആ.
ആ
ചേട്ടനപ്പ ചേട്ടപ്പ ശരിക്കും ആക്ഷൻ.
ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പ് ഒരു ദിവസം പതിനാറ് പ്രാവശ്യം വിളിക്കുമായിരുന്നു. അക്ഷയ പോയോ, പാസ്പോർട്ട് ഓഫീസിൽ പോയോ, എല്ലാം റെഡിയാക്കിയോ എന്ന് ചോദിച്ചിട്ട്. ഇപ്പൊ തിരിച്ചു വന്നിട്ട് നാല് മാസമായി. ഇതിനിടയ്ക്ക് രണ്ട് പ്രാവശ്യം അവൾ വിളിച്ചിരിക്കുന്നത്. അവള് വന്നിട്ടൊന്നുമല്ല ഞാനിവിടെ ഓട്ടോറിക്ഷയൊക്കെ മേടിച്ചത്. ഞാൻ പണിയെടുത്ത് മേടിച്ച വണ്ടിയായത്. അവള് നിങ്ങൾ പറയുന്ന പോലെ നമുക്കൊന്നും തരുന്നൊന്നുമില്ല. അവരവരുടെ കാര്യം. അവർക്ക് ആവശ്യമുള്ളപ്പോൾ അവർ നമ്മളെ വിളിക്കും, അപ്പനെ അമ്മയും. നാട്ടുകാർ വിചാരിക്കുന്നതോ അപ്പനെ അമ്മയും കൊണ്ടുപോയി. എവിടാ
ആ
അപ്പനെ അമ്മയെടുത്തോ സ്നേഹം കൊണ്ട് നോക്ക്, ആ കാനഡയ്ക്ക് കൊണ്ടുപോയത്.
കാനഡയിൽ പോയി, കാനഡയിൽ കൊണ്ടുപോയി.
പോയിട്ട് അനുഭവിച്ചിട്ട് വരുവോ അപ്പോഴേ അറിയുള്ളൂ.
അപ്പൊ ചേട്ടാ ചേട്ടനപ്പൊ പറയല്ല, നാട്ടുകാരടുത്ത് പറയല്ല കാനഡക്ക് പോയെന്നുള്ളത് പറഞ്ഞു നടക്കല്ല, അതൊരു പവറല്ലേ ചേട്ടാ.
അത് ശരിയാണ് ചേട്ടൻ പറയണത്. അത് നല്ല ഒരു എന്താ അഭിപ്രായമാണ് പറഞ്ഞത്.
എന്തായാലും ചേട്ടൻ ഇനി ഭാഗ്യം ഉണ്ടെങ്കിലേ ഇടക്കിടക്കൊക്കെ ഇങ്ങനെ പോയി പോയിട്ട് വരാം. അവര് ചേട്ടനെ കൊണ്ടുപോയിക്കോളും. നിങ്ങളായാലും അവരെ നോക്കാൻ വേണ്ടി കൊച്ചിനെ നോക്കാനെങ്കിലും ഇടക്കിടക്കൊക്കെ വിളിച്ചോണ്ട് പോകും അല്ലേടി?
പിന്നെ ഇത്രയും കഷ്ടപ്പെട്ടാലും മക്കളുടെ പോവല്ല, അത് നല്ലൊരു കാര്യമാണ് ചേട്ടാ.
ഭാഗ്യമോ ഈ വയസ്സുകാലത്ത് എനിക്കോ? ഇനി അവർക്ക് ഭാഗ്യമുണ്ട്, അവർക്ക് രണ്ടാമതൊരു കുട്ടി ജനിക്കുവാണെങ്കിൽ അന്നേരം അവർ വിളിക്കും നമ്മളെ അപ്പി കോരാനും അവരുടെ ഇതൊക്കെ നോക്കാനും. അപ്പൊ നമുക്ക് പോയിട്ട് അവിടെ ഒന്ന് ചുറ്റിക്കറങ്ങി വരാം, അത്രേ ഉള്ളൂ. ഏതായാലും നിങ്ങൾ പോയിട്ട് വാ, എല്ലാവിധ ഭാവങ്ങളും നേരുന്നത്. പോയിട്ട് വരുമ്പോ കാണണം, ഈ സ്നേഹവും ഒക്കെ ഉണ്ടാവണം.
ശരി ചേട്ടാ, പോയിട്ടൊക്കെ വരാം.
ഓക്കെ.
ഞങ്ങള് പോയിട്ട് വരാം ചേട്ടാ. അല്ലെങ്കിൽ ഞങ്ങളൊന്ന് പോയിട്ട് യു കെ ഒന്ന് കാണട്ടെ.
ആ ആ
ഞങ്ങൾക്ക് പറയാല്ല നാട്ടുകാരത്തൊക്കെ എന്റെ മക്കള് കൊണ്ടുപോയി അല്ലേടി?
ആ ഓ ആ മക്കൾ കൊണ്ടുപോയി.
അതെ അതെ
നീ എന്തൊന്നും മിണ്ടാണ്ടിരിക്കണത്?
അതെ ചേട്ടാ, സന്തോഷം കൊണ്ടാ മിണ്ടാണ്ടിരിക്കണ, പോവല്ലേ അതുകൊണ്ട്.
ആ ഇത് ആ ഇത് തന്നെ നമ്മുടെ അയൽവക്കക്കാര് പറയുന്നുണ്ട്.
ഏതായാലും അപ്പി ഇവള് കോരിക്കോളും, ഇവള് പെണ്ണല്ലേ.
ആ
ഞാനിപ്പോ ഒരു കാര്യം ചെയ്യാം, നീ അപ്പി കോരുമ്പേ ഞാൻ ആ തുണിയൊക്കെ എല്ലാം മടക്കി വെച്ച് തരാട്ടാ. ഏ നീ അപ്പി കോരിക്കോ.
കൊള്ളാം, നല്ല ഐഡിയ.
ആ
നമ്മ അപ്പൂപ്പനും അമ്മൂമ്മയല്ലേ, നമ്മുടെ കുട്ടിയല്ലേ, കുഴപ്പമില്ല.
അതെ അതെ. ആ, അവിടെ നമ്മ നമുക്ക് പണി തന്ന് കണ്ടാ.
ആ
എന്റെ ചേട്ടാ, ഇവിടെ ദുബായിൽ പോലും പോകാൻ പറ്റാണ്ടിരിക്കണ, ലക്ഷങ്ങൾ മുടക്കി പോകാൻ അവസരമില്ലാത്ത ആൾക്കാരുണ്ട്.
ഇതാണ്.
അപ്പൊ ഈ ഞങ്ങളെ പോലെയുള്ള ആൾക്കാർ, നമ്മളെ പോലുള്ള ആൾക്കാർക്ക് ഇങ്ങനെ പോണതിനൊരു ഭാഗ്യമല്ലേ അവിടെ പോയാലും.
ആ അത്ര അവർക്ക് എന്തായാലും ലാഭമല്ലേ, നിങ്ങളെ കൊണ്ടുപോകുന്നതേ ഉള്ളൂ.
അതെ.
അല്ലാതെ അവിടെ ഒരു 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 മാസത്തേക്ക് ഒരു സായിപ്പിനെ വെക്കണമെങ്കിൽ ഡോളർ എണ്ണി കൊടുക്കണം, ഡോളർ.
ചേട്ടാ ഒരു കാര്യം ചെയ്യും, ഞങ്ങൾക്ക് ഇനി മീൻ മാറ്റി മാർക്കറ്റിൽ പോട്ടെ, കുറച്ച് ചെമ്മീനൊക്കെ മേടിച്ചിട്ടേ പാക്ക് ചെയ്ത് പോകണം.
ആ ആ കൊണ്ട് കൊടുത്താട്ടെ.
വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ, നല്ല കാര്യം.
ആ ഓക്കെ എന്നാ.
ഓക്കെ,
ആ ശരി എന്നാ.
ശരി.
നിങ്ങളുടെ ആ നിങ്ങളുടെ സംസാരം കേട്ടോണ്ടാ ഞാൻ വണ്ടി നിർത്തി.
ഇനി അവള് വിളിക്കുമ്പോ എനിക്ക് ആ ഫോണൊന്നും തന്നോട്ടാ. ഓക്കെ ഓക്കെ, മനസ്സിലായി, കാര്യം മനസ്സിലായി.
നമ്മൾ അനുഭവിച്ച കാര്യങ്ങളാ.
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, പോവാ.
ഓക്കെ എന്നാ.
മതി. ചാറ് വെക്കാൻ.